Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാഥയായി പോയതിൻ്റെ ഒരുപാട് സങ്കടങ്ങളുണ്ട് കേട്ടോ നമ്മുടെ അലീനയ്ക്ക്. ആ സങ്കടങ്ങളെല്ലാം രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മനുവിനെയും മുത്തശ്ശനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് വന്നതുകൊണ്ട് തന്നെ മുത്തശ്ശന് ഭയങ്കര ശ്വാസം മുട്ടലാണ്. അതുകൊണ്ട് എല്ലാവരും മനുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ, ഇത്രയും ദൂരം മുത്തശ്ശനെ കൊണ്ട് പോയത് എന്തിനാണ് എന്ന് ചോദിച്ച്. മുത്തശ്ശന് ശ്വാസം മുട്ടൽ കൂടുതലായതുകൊണ്ട് മനുവിൻ്റെ അച്ഛൻ പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ധൃതിപ്പെട്ട് ആകെ ടെൻഷനോടെയാണ് ഓടി വരുന്നത് ഡോക്ടറെ കൊണ്ട്. എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ അച്ഛനിപ്പോൾ എങ്ങനെയായി എന്ന് ചോദിക്കുമ്പം ശ്വാസം മുട്ടലിന് ഇത്തിരി കുറവുണ്ട് എന്ന് മനുവിൻ്റെ അമ്മ പറയുന്നുണ്ട്. അവർ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരുന്നു. ഈ സമയം മുത്തശ്ശൻ മനുവിനെ ആശ്വസിപ്പിക്കുവാണ്. അവരെല്ലാം പറയുന്നത് കേട്ട് നീ വിഷമിക്കുകയൊന്നും ചെയ്യരുത്, പോകേണ്ട സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പോയത് എന്നൊക്കെ പറഞ്ഞ് മനുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശൻ അങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ മനുവിനും ഒരു ആശ്വാസം. പിന്നീട് നമ്മുടെ ബ്രിജിത്താമ്മയെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം അന്തേവാസികളെല്ലാം ഓരോ അനാഥാലയങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇനി ചിന്നുമോളെയാണ് മാറ്റേണ്ടത്. അപ്പം ചിന്നുമോളെ ഒരു അനാഥാലയത്തിലേക്ക് മാറ്റുന്ന കാര്യം ഇങ്ങനെ പറയുവാണ് അലീനയോട്. അന്നേരം അലീന ഒരുപാട് സങ്കടത്തോടെ നമ്മുടെ ചിന്നുമോളെയും പറഞ്ഞു വിടുവാണോ എന്നിങ്ങനെ ചോദിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.